ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കോട്ടയം ജില്ലയിലെ പാണ്ഡവം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തെക്കുറിച്ചാണ്. കോട്ടയം ജില്ലയിൽ അയ്മനം ഗ്രാമത്തിന്റെ പ്രവേശന കവാടമായ കുടയമ്പടിയിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് പാണ്ഡവം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. പഞ്ചപാണ്ഡവർ വനവാസകാലത്ത് ദോഷനിവാരണത്തിനായി പ്രതിഷ്ഠിച്ച ശാസ്താക്ഷേത്രമാണിത്. പൂർണ്ണ പുഷ്കല സമേതനായി ഒരേ പീഠത്തിൽ പ്രതിഷ്ഠയുള്ള കേരളത്തിലെ അപൂർവ ക്ഷേത്രമെന്ന വിശേഷണവുമുണ്ട്. പാണ്ഡവരാൽ പ്രതിഷ്ഠിതമായ ക്ഷേത്രമായതിനാൽ ഈ ദേശത്തിന് പാണ്ഡവം എന്ന പേര് വന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ശ്രീകോവിലിന് മുന്നിൽ ഒറ്റക്കൽ മണ്ഡപം സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം എന്ന പ്രത്യേകത കൂടിയുണ്ട് ഇതിന്. കുടുംബദോഷ നിവാരണത്തിനും മംഗല്യസിദ്ധിക്കും ദൂരദേശങ്ങളിൽ നിന്നും ഭക്തർ ഇവിടെ എത്തുന്നു. എല്ലാ മാസവും ഉത്രം പൂജയും അന്നദാനവും ഇവിടെ വിശേഷമാണ്. ശനിയാഴ്ചകളിൽ ശനിദോഷശാന്തിക്കും ഉദ്ദിഷ്ടകാര്യസാധ്യത്തിനും ശനീശ്വര പൂജ നടത്തിവരുന്നു. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽപ്പെട്ട അപൂർവം ചുവർ ചിത്രങ്ങളുള്ള ഒരു ക്ഷേത്രം കൂടിയാണിത്. ഈ ചുവർ ചിത്രങ്ങൾ ചരിത്രാന്വേഷികൾക്ക് ഇന്നും ഒരു അത്ഭുതമാണ്. തിരുവിതാംകൂർ രാജാവായ കാർത്തിക തിരുനാൾ രാമവർമ്മ രാജായുടെ കാലത്ത് അദ്ദേഹം നാട് നീങ്ങുന്നതിന് നാല് വർഷം മുമ്പാണ് ഈ ക്ഷേത്രത്തിലെ ചുവർ ചിത്രങ്ങൾ പൂർത്തിയാക്കിയത്. വീഡിയോ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കരുത്.